മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ദിലീപിനൊപ്പമുള്ള നടി നിഖിത വിടവാങ്ങി. സംവിധായകൻ ഷാഫിയുടെ മരണദിവസം തന്നെ ഈ താരസുന്ദരിയും. ഒരു ദിവസം രണ്ട് മരണം. മേരിക്കുണ്ടൊരു കുഞ്ഞാട് സംവിധാനം ചെയ്ത ഷാഫിയും അതിൽ ബാലതാരമായി അഭിനയിച്ച നിഖിതയും. നടിയും സെന്റ് തെരേസസ് കോളേജ് മുൻ ചെയർപേഴ്സണുമായ നിഖിത നെയ്യാർ അന്തരിച്ചു. 21 വയസ്സായിരുന്നു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശികളായ ഡോണി തോമസിന്റെയും കപ്പ ടിവിയിലെ നമിത മാധവൻകുട്ടിയുടെയും മകളായ നിഖിത BSc psychology വിദ്യാർത്ഥിനിയായിരുന്നു. വിൽസൺസ് ഡിസീസ് എന്ന അപൂർവ രോഗബാധക്ക് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. രോഗം ബാധിച്ച് കഴിഞ്ഞ രണ്ടു വട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയയായിരുന്നു താരം. രണ്ടാമത്തെ ശസ്ത്രക്രിയ ഒരാഴ്ച മുൻപായിരുന്നു. നിഖിത പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയ്ക്കിടെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. താരത്തിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിനായി ഇടപ്പള്ളി നേതാജി നഗറിലെ വീട്ടിലേക്ക് കൊണ്ടുവരും. ശേഷം സംസ്കാര ചടങ്ങുകൾ കൊച്ചിയിൽ നടക്കും. ഷാഫിയും തന്റെ ചിത്രത്തിലെ ബാലനടിയും ഒരേ ദിവസം മരണപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് സിനിമയിലുള്ളവരടക്കം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.